നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. ഇതാണ് ഈശോ തന്ന കൽപ്പന. നിന്റെ പാദം ഈശോ കഴുകുന്നു. അതില് നമ്മൾ കാണുന്നത് എന്താണ്? കർത്താവിന്റെ അഗാധമായ എളിമ, ആത്മാവിന്റെ പാപപങ്കിലമായ അവസ്ഥകളും ആസക്തികളും ഒക്കെ എടുത്തു കളഞ്ഞ് നിന്നെ വിശുദ്ധീകരിക്കുന്ന ഒരവസ്ഥയല്ലേ നാം കാണുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം. നമുക്കും ഈശോയെ പോലെ തന്നെ പരിധികളില്ലാതെ, പരിമിതികളില്ലാതെ, വർണ്ണവിവേചനമില്ലാതെ ലോകമെമ്പാടും പോയി ഈ കാലുകൾ ഉപയോഗിക്കാം. അത് വളരെ വിശുദ്ധമായ കാലുകളാണെന്ന് നമുക്ക് വിശ്വസിക്കാം. നീ എവിടെ ചെന്ന് വചനം പറയുന്നുവോ അതെല്ലാം പുഷ്പിക്കും. അതുപോലെ തന്നെ പരിശുദ്ധിയിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ സാന്നിധ്യം നിനക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കും. ഇത് നിന്റെ കുടുംബാംഗങ്ങൾക്കായിരിക്കാം, നിന്റെ സമൂഹാംഗങ്ങൾക്കായിരിക്കാം. അവരുടെയൊക്കെ കാല് ഒന്ന് കഴുകുമ്പോൾ, കാൽ ചുവട്ടിൽ ആയിരിക്കുമ്പോൾ അവർ നിങ്ങളെക്കാൾ വലുതാണ് എന്നുള്ള ഒരു ബോധ്യം വരട്ടെ. ശത്രുക്കളെ പോലും ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയാണ് ഈ കാൽ കഴുകല്. ഒരു വെറും എളിയ ശുശ്രൂഷ മാത്രമല്ല, വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്ന, ലോകമെമ്പാടുമുള്ള മനുഷ്യമക്കളെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന സ്നേഹത്തിന്റെ ഒരു വലിയ അനുഭവമാണ്. അങ്ങനെ ഈശോയെ പോലെ നീയും മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ബലിയാകുക, ബലിയേകുക. ഇതാണ് ഇന്നത്തെ തിരുവചനത്തിന്റെ സന്ദേശം.